നാവായിക്കുളം കിഴക്കനേല ഗവൺമെന്റ് എൽ പി എസിലെ കുട്ടികൾക്ക് ഭക്ഷ്യ വിഷബാധ ഏറ്റതിനെ തുടർന്ന് പാരിപ്പള്ളി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഇരുപത്തിയഞ്ചോളം കുട്ടികൾക്കാണ് സ്കൂളിലെ ഉച്ചഭക്ഷണശേഷം അസ്വസ്ഥത ഉണ്ടായത്. ചോറിനൊപ്പം കുട്ടികൾക്ക് ചിക്കൻ കറിയും വിളമ്പിയിരുന്നു. ഇതിൽ നിന്നാകാം ഭക്ഷ്യവിഷബാധ ഏറ്റതെന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ.
വളരെ ആ, ദുഃഖകരമായൊരു സംഭവമാണ് നമ്മുടെ കിഴക്കനേല സ്കൂളിൽ ഉണ്ടായിരിക്കുന്നത്. ആ, കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഭക്ഷണം കഴിച്ച കുറച്ച് കുട്ടികൾക്കാണ് ആ, ഭക്ഷ്യവിഷബാധ ഏറ്റിരിക്കുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അന്വേഷണം നടത്തിയപ്പം അറിയാൻ സാധിച്ചത്, ആ, കഴിഞ്ഞ ദിവസം ഇവിടെ മേടിച്ച ഇറച്ചിയിൽ ഉണ്ടായിരുന്ന പ്രശ്നമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ബാക്കി സ്കൂളും പരിസരമെല്ലാം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്കൂളാണ്. പക്ഷേ ആ, ഇറച്ചിയിൽ നിന്നുണ്ടാവാനാണ് സാധ്യത എന്നാണ് നമ്മളുടെ നിഗമനം. ഇന്നലെ തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം വളരെ ആ, പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ആ, ഫുഡുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു വലിയ സമഗ്രമായിട്ടൊരു അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തിയിട്ട് യഥാർത്ഥത്തിൽ ആരാണോ കുറ്റക്കാർ അവർക്കെതിരെ നടപടിയെടുക്കണം. അത് അങ്ങനെ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ, കാരണം പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവിതം വെച്ചിട്ട് ആ, അമ്മാനാണാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പല ആ, സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഈ അടുത്ത സമയത്തായിട്ട്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ആ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ വെച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ആ, പരിപാടി മതിയാക്കി കൃത്യമായിട്ടുള്ള ആ, നടപടി ഈ വിഷയത്തിൽ ഉണ്ടാവണം. ആ, സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാവണം. അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം. അങ്ങനെ ഒരു ആ, അന്വേഷണം നടത്തുകയും അതിന് നടപടി ഉണ്ടാവുകയും ചെയ്തില്ലെങ്കിൽ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
നിലവിൽ രണ്ട് കുട്ടികൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും ഒരു കുട്ടി മീയന്നൂർ അസീസിയയിലും ചികിത്സയിലാണ്. ചികിത്സ തേടിയ ശേഷം വീട്ടിലേക്ക് മാറ്റിയ കുട്ടികൾ നിരീക്ഷണത്തിലാണ്. അതേസമയം സംഭവത്തെക്കുറിച്ച് സ്കൂൾ അധികൃതർ തദ്ദേശ സ്ഥാപനത്തെയും ബന്ധപ്പെട്ട അധികാരികളെയും അറിയിച്ചില്ലെന്ന വിമർശനവും ഉയരുന്നു.
ഈ കാലഘട്ടത്തിൽ ഈ പരിശോധനകൾ, ഫുഡുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തിയ സമയത്ത് എനിക്ക് തൃപ്തികരമായ ഒരു ഒരുപാട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് പ്രകാരം ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള എല്ലാ പുസ്തകങ്ങളിലും ഒരു അന്വേഷണം നടത്താൻ വേണ്ടി ഡി ഡിക്കും മറ്റ് അനുബന്ധമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിലും കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളതുമാണ്. ഈ പരാതികളൊന്നും അവർ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിച്ചായിരിക്കാം മാറ്റിവെച്ചത്. അതിന്റെ ഒരു തിക്തഫലം എന്ന നിലയിൽ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് വന്ന ഭവിഷ്യത്ത് പനി എന്ന് പറഞ്ഞാണ് ഇവർ ഈ പല കുഞ്ഞുങ്ങളെയും വീട്ടിലേക്ക് മടക്കി അയച്ചിരിക്കുന്നത്. ആക്ച്വലി ഈ ഫുഡ് പോയ്സൺ എന്ന ഒരു തുറന്ന് പറയുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് കറക്റ്റായിട്ട് യഥാസമയമുള്ള ട്രീറ്റ്മെന്റ് എങ്കിലും കൊടുക്കാൻ കഴിയുമായിരുന്നു. ഇത് ഒന്നും ഇതിന് സാധിച്ചിട്ടില്ല. അതൊരു വലിയ സംഭവമാണ്. ഇതിന് വേണ്ട അധികാരികൾ വേണ്ട നടപടികൾ എടുത്ത് മുന്നോട്ട് പോകണം. രാഷ്ട്രീയ ഭേദമന്യേ ഇത് കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വത്തെ ബോധിപ്പിക്കുന്ന ഒരു വിഷയമാണ്.
സംഭവം അറിഞ്ഞ് സ്ഥലം M L A advocate V ജോയിയും നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി രവീന്ദ്രനും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരും സ്കൂളിലെത്തി.
ഈ സ്കൂളിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ റിസൾട്ട് വന്നതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. എന്തായിരുന്നാലും ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ ഇവിടുത്തെ വെള്ളം പരിശോധിക്കാനും ആ, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാനും പഞ്ചായത്തിന്റെ ഹെൽത്ത് വിങ്ങിനോട് പറഞ്ഞിട്ടുണ്ട്. അവരത് അടിയന്തരമായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഹെൽത്ത് വിങ് ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. അവിടുത്തെ റിസൾട്ടും കൂടി വാങ്ങിയതിന് ശേഷം അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ നടപടിയെടുക്കാം.
ഇന്നലെ തൊട്ടടുത്ത് നമ്മുടെ തേവലക്കരയിൽ ഒരു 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 വിദ്യാർത്ഥി, മിഥുൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥി, അവൻ ആ ചെരുപ്പെടുക്കാൻ വേണ്ടി കയറി ഇലക്ട്രിക് ലൈൻ എത്രയോ ദിവസം മാസങ്ങളായി അത് തൊട്ട് ഒരു കയ്യെത്തുന്ന ദൂരത്തുണ്ട്. അതിനെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് എൽ സി സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സ്കൂളും മാനേജ്മെന്റും ഒന്നും അവരെ സ്വാധീനം വെച്ച് അവരൊന്നും ചെയ്യാതെ ആ കുട്ടിയുടെ ഒരു മരണം ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്തത്. അപ്പൊ ആരോഗ്യം എന്നിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കേണ്ട മന്ത്രി ചിഞ്ചുറാണി ഇന്നലെ തൂമ്പ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ- ഈ എന്താണെന്നാണ് നോക്കുന്നത്? ഈ പറഞ്ഞ പോലെ ഇവർക്ക് ഈ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന് ഇവിടുത്തെ ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും പൊതുസമൂഹത്തിന്റെയും ആരോഗ്യത്തിലോ അവരുടെ വിദ്യാഭ്യാസത്തെ കാര്യത്തിലോ യാതൊരു ശ്രദ്ധയുമില്ല. അവർക്ക് ഈ പി ആർ വർക്കിലൂടെയുള്ള കാര്യങ്ങളല്ലാതെ ഒന്നുമില്ല. ഇവിടെ ഞങ്ങൾ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ ഇവിടുത്തെ കിച്ചണൊക്കെ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് കിടക്കുന്നത്. ഇങ്ങനെയുള്ള ഹൈജീനിക്കൊന്നും അല്ല കിച്ചന്റെ ഭാഗങ്ങളൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും എം എൽ എയോ മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റാരെങ്കിലുമൊക്കെ വന്ന് ഇതിനെ ലഘൂകരിക്കാൻ ശ്രമിച്ചാലും ശരി, ഒരു സംശയവും വേണ്ട, ഇത്തരം വിഷയങ്ങൾക്കെതിരെ യു ഡി എഫ്, ഐക്യ ജനാധിപത്യ മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിശക്തമായ സമരപരിപാടികളുണ്ട്.
ശക്തമായ ശക്തമായ
ഞങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ.
ബന്ധപ്പെട്ടവർ ബന്ധപ്പെട്ടവർ ഉത്തരവാദിത്തപ്പെട്ടവർ വരണം, ഉത്തരവാദിത്തപ്പെട്ടവർ.
ഞങ്ങൾ ബന്ധ ഞങ്ങൾ ബന്ധ ബന്ധപ്പെട്ട ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഞങ്ങളുടെ പ്രവർത്തകരെയൊക്കെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അവരൊക്കെ സംഭവങ്ങൾ അറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്.
Thalasthana Varthakal, Kallambalam. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.